തിരുവിതാംകൂർ. വഞ്ചി ഭൂപതിമാർ എന്നറിയപ്പെടുന്ന രാജവംശമാണ് തിരുവിതാംകൂർ രാജവംശം. ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ സ്വന്തമായി നാണയമിറക്കാൻ അധികാരമുണ്ടായിരുന്ന ഏക നാട്ടുരാജ്യം. തപാൽ സംവിധാനം നിലവിൽ വന്ന ആദ്യത്തെ നാട്ടുരാജ്യം. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്ന നാട്ടുരാജ്യം. ഇന്ത്യയിൽ രണ്ടാമതായി നിയമനിർമ്മാണ സഭ നിലവിൽ വന്ന നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ. കേരളത്തിലെ ആദ്യത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് തിരുവിതാംകൂർ 1888-ൽ. തിരുവിതാംകൂറിലെ മന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത് ദളവ അഥവാ ദിവാൻ. തിരുവിതാംകൂർ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത് ശ്രീ പത്മനാഭദാസൻ. തിരുവിതാംകൂറിന്റെ ദേശീയ ഗാനം വഞ്ചീശമംഗളം രചിച്ചത് ഉള്ളൂർ. തിരുവിതാംകൂറിന്റെ പ്രധാന ആരാധനാമൂർത്തി ശ്രീ പത്മനാഭസ്വാമി. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണ ചടങ്ങ് ഹിരണ്യഗർഭം. ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാൽ ചേർത്ത മിശ്രിതമാണ് പഞ്ചഗവ്യം.